ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Reemuz World സ്വാഗതം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദ്രചൂഡൻ തിരിച്ചു വന്നിരിക്കുകയാണെന്ന് പറയുന്നത് പോലെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ദാ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കരുതി എന്തായാലും ട്രിവാൻഡ്രം വരെ വന്നേയില്ലേ, അപ്പോൾ ഒന്ന് ലുലു മാളിൽ കയറിയിട്ട് വന്നാലോ എന്ന് കരുതിയിട്ട് പിള്ളേരെയും പിറക്കി കെട്ടി ദേ ഞങ്ങൾ നേരെ ലുലു മാളിലോട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊന്ന് കണ്ടാലോ, പോകാം നമുക്ക്. എൻ്റെ കൂടെ ലുലു മാൾ കറങ്ങി ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ദാ എൻ്റെ മോനുണ്ട്, ചേച്ചിയുടെ മോൾ ആഗൂസുണ്ട്, പിന്നെ എൻ്റെ മാമൻ്റെ മോൾ റോസും ഉണ്ട്, പിന്നെ അമ്മയുണ്ട്, ചേച്ചിയുണ്ട്. ചേച്ചി അമ്മയും പുറകെ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നതാ ലുലു മാളൊക്കെ ഒന്ന് കറങ്ങി കാണാൻ വേണ്ടി പോകുവാണ്. ചെന്ന് കയറിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. അകത്തുള്ള ഷോപ്പുകളിലൊക്കെ അടിപൊളി ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് അതിൻ്റെതായ നല്ല രീതിയിലുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഞങ്ങൾ ഓഫറുകളൊക്കെ അറിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വലുതായിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടില്ല, ഷൂട്ട് ചെയ്യാനൊന്നും പോയിട്ടില്ല. ഇന്നൊരു പ്രാവശ്യം വരുമ്പോൾ അങ്ങോട്ടേക്ക് പോയി ഷൂട്ടൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിരിക്കുവാണ്. ഇപ്പം വന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളായിട്ടൊന്ന് അടിച്ച് പൊളിക്കുക, അത് മാത്രമായിരുന്നു ലക്ഷ്യം. അപ്പോൾ ഞങ്ങളാണെങ്കിൽ കയറി വരുമ്പോൾ തന്നെ പെട്ടെന്ന് കണ്ണിൽ, അതായത് ഗേൾസിനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കണ്ണിൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നോക്കി നല്ല രീതിയിലുള്ള ചുരിദാറിൻ്റെ കളക്ഷൻസാണ്, അടിപൊളി കളക്ഷൻസാണ്. എല്ലാം ഒന്നിനൊന്ന് സൂപ്പർ എന്ന് പറയാം. നല്ല രീതിയിലുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു, കുർത്തീസ് ഉണ്ടായിരുന്നു, പിന്നെ ദുപ്പട്ടാസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുർത്തീസ് ആണെങ്കിലും ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല രീതിയിൽ റേറ്റ് കുറവാണ്. ഓഫറും കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റുകളാണ് അവിടെ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ അതിലൊരു ടോപ്പ് ഇഷ്ടപ്പെട്ടു, അങ്ങനെ അത് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. എപ്പോഴെങ്കിലും ഒരു ദിവസം അതിൻ്റേതായിട്ടൊരു വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. പിന്നെ ചുറ്റിക്കറങ്ങി കണ്ട് എല്ലാം കണ്ട് ലാസ്റ്റ് കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് തുടങ്ങി. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് സ്പോട്ടിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കരുതി അവിടെ നടക്കുന്ന ഓഫറുകളും പിന്നെ ആ ഒരു ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് ഓഫറുകളുടെയും ഫുഡ് സ്പോട്ടും ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതാ നോക്കി ഞങ്ങൾ നേരെ പോയത് ഗെയിം സ്പോട്ടിലോട്ടാണ്. അടിപൊളി ഗെയിം സ്പോട്ടാണ് കേട്ടോ, ഒന്നിനൊന്ന് സൂപ്പർ എന്ന് പറയാം. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. നോക്കി ഇവിടെ വന്നപ്പോൾ തന്നെ അല്ലുക്കുട്ടനും ആഗോസും റോസും ഒക്കെ തുള്ളിച്ചാട്ടമായിരുന്നു. അവിടെ കയറണം, ഇവിടെ കയറണം, എല്ലായിടത്തും കയറണമെന്നും പറഞ്ഞ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോ ഗെയിംസിലും കയറുന്നതിന് നമുക്ക് ഒരു കാർഡുണ്ടായിരുന്നു. ആ കാർഡ് റീചാർജ് ചെയ്യണം. റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഇഷ്ടപ്പെട്ട ഏത് ഗെയിംസിൽ വേണമെങ്കിലും നമുക്ക് പോയി കയറാം. ആ ഒരു കാർഡിൽ ആ എമൗണ്ട് തീരുന്ന വരെ നമുക്ക് ഇഷ്ടപ്പെട്ട റൈഡ്സിൽ കയറാം. അങ്ങനെ ഫസ്റ്റിൽ തന്നെ അല്ലുക്കുട്ടനാണെങ്കിൽ കാർ റേസിങ് മതിയെന്നും പറഞ്ഞ് തുള്ളിച്ചാടിതാ വന്നിരിപ്പുണ്ട്. അടിപൊളിയായിട്ട് കാറൊക്കെ ഓടിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോയി ഇടിക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഇടിക്കുന്നുണ്ട്, പിന്നെ കുഴിയിൽ പോയി വീഴുന്നുണ്ട്. എന്നാലും അവൻ മാക്സിമം എൻജോയ് ചെയ്ത് കാർ ഓടിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തൊട്ടപ്പുറത്ത് ആഗൂസ് ആണെങ്കിൽ എന്തുവാ ബൈക്ക് റേസിങ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആൾ ബൈക്ക് മതിയെന്നും പറഞ്ഞ് ബൈക്കിലാണ് കയറിയിരിക്കുന്നത്. അങ്ങനെ ആൾ അവിടെ ഇരുന്ന് തകർത്തിരുന്ന് ബൈക്ക് ഓടിക്കുവാണ്.
അങ്ങനെ രണ്ടുപേരും മാക്സിമം എൻജോയ് ചെയ്തു. അപ്പോൾ ആ റോസും ആണെങ്കിൽ ഇത് വേണ്ട, എനിക്ക് കാർ റൈഡ് മതിയെന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ നോക്കി കാർ റൈഡിലോട്ട് വന്നിട്ടുണ്ട്. എനിക്കാണ് ഞാൻ പേടിച്ച് പേടിച്ചിട്ടാണ് ഓടിച്ചത്. കാരണം എല്ലാവരും അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര സ്പീഡായിരുന്നു. ഇടയ്ക്കൊക്കെ വന്ന് നമ്മൾ ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മാക്സിമം പയ്യെയാണ് പോയത്. മോനുള്ളത് കൊണ്ട് മാക്സിമം പയ്യാണ്. എന്നാലും എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും മാക്സിമം ഞാൻ പയ്യെ പോയി. പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റൈഡിൽ കയറുന്നത് തന്നെ. അപ്പോൾ എനിക്കാണെങ്കിലും അല്ലുക്കുട്ടനാണെങ്കിലും ആഗൂസിനാണെങ്കിലും റോസുവിനാണെങ്കിലും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് ഓടിച്ചത്. അങ്ങനെ ഇവർക്ക് കാർ റേസിങ് മതി, കാർ റേസിങ് മതി എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും വന്നിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കാർ റേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ദാ നോക്കി ഒരു അടിപൊളി ഗെയിമിലോട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്ക്, അതായത് ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് പേടിക്കാതെ കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗെയിം തന്നെയാണിത്. ബലൂൺ ബക്കറ്റ് എന്നാണ് ഇതിന്റെ പേര്, ഈ ഗെയിമിന്റെ പേര്. നല്ല രസമുണ്ട്. കാരണം ആ ഒരു ഗ്രീനിന്റെ ബക്കറ്റിന്റെ അകത്ത് അല്ലിക്കുട്ടനും ആഗോസും നേരെ തൊട്ടപ്പുറത്തായിട്ട് റോസുമാണ് ഇരിക്കുന്നത്. അവർ നല്ല രീതിയിൽ പേടിക്കാതെ എൻജോയ് ചെയ്തൊരു ഗെയിം തന്നെയായിരുന്നു ഇത്. നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഗെയിം തന്നെയാണ് ബലൂൺ ബക്കറ്റ്. ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് നോക്കി ഒരുപാട് വെറൈറ്റി വെറൈറ്റി വണ്ടികളാണ്. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി വണ്ടികളാണ്. എന്റെ അമ്മോ, അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അതായത് പലതരത്തിലുള്ള വണ്ടികളായിരുന്നു. ആംബുലൻസ് ഉണ്ടായിരുന്നു, പ്ലെയിൻ ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു കാറുകളുണ്ടായിരുന്നു, ജീപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് വണ്ടികൾ. അവിടെ വന്നപ്പോൾ തന്നെ അല്ലുക്കുട്ടനും ആഗൂസിനും ഏതിൽ കയറണമെന്ന് കൺഫ്യൂഷൻ തന്നെയായിരുന്നു. ഈ വണ്ടി കയറണോ ആ വണ്ടി കയറണോ, ഫുള്ളായിട്ട് കൺഫ്യൂഷൻ ആയിരുന്നു. ലാസ്റ്റ് വന്നിട്ട് പ്ലെയിനിൽ കയറി കുറച്ച് നേരം കളിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പ്ലെയിനിൽ കയറി, പിന്നെ ട്രെയിനിൽ കയറി. അങ്ങനെ മാക്സിമം അവരെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അവിടെയുള്ള കുഞ്ഞു കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് ഓരോ വണ്ടിയിൽ കയറി ഇങ്ങനെ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. ഒരുപാട് വെറൈറ്റി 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 വണ്ടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. കഴിഞ്ഞിട്ട് റോസിനൊരാഗ്രഹം 3D video കാണണമെന്ന്. അങ്ങനെ നേരെ ഇതാ നോക്കി റോസുമായിട്ട് നമ്മളിവിടെ 3D video കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. റോസ് മാത്രമേ ട്രൈ ചെയ്തോളൂ, ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോയില്ല, എനിക്കൊരു പേടിയായിരുന്നു. അപ്പോൾ അവൾ ഇതാ നോക്കി നല്ല ധൈര്യമായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇടയ്ക്കൊക്കെ ബാലൻസ് ഇങ്ങനെ പോകുന്നുണ്ട്, ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടൊക്കെ ചരിക്കുമ്പോൾ അവളും അതിന്റെ കൂടെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കൊള്ളാം, നല്ല രസമുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലൊരു സാധനം വരുന്നുണ്ട്, അതിനെ കാണുമ്പോൾ തന്നെ നമ്മൾ പേടിച്ചു പോകും. പക്ഷെ അവളെന്തായാലും ഇച്ചിരി അത്യാവശ്യം ധൈര്യമായിട്ടൊക്കെ നിന്നവൾ, കുഴപ്പമില്ലായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അതും. എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നോക്കി അടിപൊളി ഒരു ടോയ്സിന്റെ ഷോപ്പ് കണ്ടു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ജസ്റ്റ് ഒന്ന് കയറി കറങ്ങാമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. ഒന്നും വാങ്ങണമെന്ന് ഉദ്ദേശമേ ഇല്ലായിരുന്നു. എല്ലാം ഒന്ന് കറങ്ങി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏതൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കറങ്ങി എല്ലാം നോക്കി. പക്ഷേ എല്ലാം കൊള്ളാം, നല്ല രസമുണ്ട്. എല്ലാ ടോയ്സും കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ റേറ്റ് നമുക്ക് പറ്റുന്ന റേറ്റേ അല്ല, നല്ല റേറ്റ് വരുന്നുണ്ട് ടോയ്സിനൊക്കെ.
പക്ഷെ ഒരു രക്ഷയില്ലാത്ത കളക്ഷനായിരുന്നു. അടിപൊളി ടോയ്സിൻ്റെ കളക്ഷൻ തന്നെയാണ് ഈ ഒരു ഷോപ്പ്. നമുക്ക് പിന്നെ ബഡ്ജറ്റ് അത്ര ഇല്ലാത്തത് കൊണ്ട് നമ്മളൊന്നും മേടിക്കാൻ വേണ്ടി നിന്നില്ല. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വിസിറ്റായിരുന്നു ഈ ഷോപ്പ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലുലു മാളിനോട് ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഒരുപാട് വെറൈറ്റി വെറൈറ്റി വീഡിയോ കാണണമെങ്കിൽ നിങ്ങളെ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.